ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി കൊടിയേറി മെയ് ആറാം തീയതി അവസാനിക്കുന്ന രീതിയിലുള്ള പെരുന്നാൾ ക്രമീകരണങ്ങളുടെ നോട്ടീസാണ് തന്നിരിക്കുന്നത്. ഈ വർഷം ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി കൊടിയേറ്റിന് മുമ്പായിട്ട് തന്നെ ഈ നവീകരിച്ച ഹോളിന്റെ ഇനാഗുറേഷൻ കൂടെ നടത്തുകയാണ്.
പത്ത് ദിവസത്തെ പെരുന്നാളാണ് അത് ഓർമ്മിച്ചുകൊള്ളു. ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ മെയ് മാസം ആറാം തീയതി നാല് മണിക്കത്തെ കൊടിയിറക്കോടുകൂടിയാണ് പെരുന്നാൾ ശുശ്രൂഷകൾ സമാപിക്കുന്നത്. ഈ വർഷം ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച അഞ്ചര മണിക്ക് കൊടിയേറ്റ് കർമ്മം ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പോലീത്തയും അതേ തുടർന്ന് വെള്ളംകുളങ്ങര ചാപ്പലിൽ, അതായത് കാരിച്ചാൽ പള്ളിയുടെ ഒരു ചാപ്പൽ, ചെറിയ പള്ളിയാണ്, അവിടെ അതേസമയം തന്നെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നു. തുടർന്ന് സന്ധ്യാനമസ്കാരം. അങ്ങനെ ഓരോ ദിവസങ്ങളിലും വിശുദ്ധ കുർബാന ദേവാലയത്തിൽ നടത്തപ്പെടുന്നു. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച അവിടെ എല്ലാ ചൊവ്വാഴ്ചകളിലും അഞ്ചര മണിക്ക് ഗീവർഗീസ് സഹദായുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഒരു ലുത്തിനിയ നമസ്കാരം നടത്തപ്പെടുന്നുണ്ട്. അതിൽ നൂറുകണക്കിന് നാനാജാതി മതസ്ഥരായ ആളുകൾ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന ഒരു പതിവ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ടുണ്ട്. അത് ചൊവ്വാഴ്ച ദിവസം നടത്തപ്പെടുന്നു. പിന്നെ അതിന്റെ പെരുന്നാൾ ശുശ്രൂഷയോട് പ്രധാനപ്പെട്ട ഒന്നാണ് സുവിശേഷ പ്രസംഗം. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം രണ്ടാം തീയതി വെള്ളിയാഴ്ച സന്ധ്യ നമസ്കാരത്തെ തുടർന്ന് ഗാന ശുശ്രൂഷയെ തുടർന്ന് സുവിശേഷ പ്രസംഗം, മൂന്ന് ദിവസത്തെ സുവിശേഷ പ്രസംഗമാണ് നടത്തപ്പെടുന്നത്. അത് ഈ വർഷം എടുത്തു പറയത്തക്ക രീതിയിൽ രണ്ട് ഐമേനികൾ എന്ന് പറഞ്ഞാൽ വൈദികരല്ലാത്ത രണ്ട് പേർ ഈ വർഷം സുവിശേഷ പ്രസംഗം നടത്തുന്നു. Shrimati Merlin T Mathew, Puthenkavu Metropolitan Higher Secondary School അധ്യാപിക. അതുപോലെ തന്നെ ശ്രീ റിജി കെ ശാമുൽ അറുന്നൂറ്റി മംഗലം, അദ്ദേഹം വളരെ ഹൈ പൊസിഷനിൽ നിന്ന് റിട്ടയറായ വ്യക്തിത്വമാണ്. ഇപ്പോൾ സുവിശേഷ പ്രസംഗ മേഖലകളിൽ വളരെ ശക്തമായ ഒരു പ്രവാചക ശബ്ദത്തോടു കൂടി പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ്. മൂന്നാം ദിവസത്തെ പ്രസംഗം റവറന്റ് ഫാദർ ഷിജു ബേബി, അടൂർ കടത്തനാട് ഭദ്രാസനത്തിലെ പെട്ട അച്ഛനാണ്. അതേ തുടർന്ന് തന്നെ മൂന്ന് ദിവസങ്ങളിലും പ്രത്യേകമായ സമർപ്പണ പ്രാർത്ഥന നടത്തപ്പെടുന്നുണ്ട്. അതിൽ ആദ്യത്തെ ദിവസം രോഗികൾക്കും ആലംബഹീനർക്കും, രണ്ടാമത്തെ ദിവസം ലഹരികൾക്ക് അടിമപ്പെട്ടവർക്ക് ലഹരി വിമുക്തിക്ക് വേണ്ടിയും, മൂന്നാം ദിവസം സഭയ്ക്കും സമൂഹത്തിനും പരിസ്ഥിതിക്കും വേണ്ടിയുമുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ് നടത്തപ്പെടുന്നത്. പ്രധാന പെരുന്നാൾ ദിവസം മെയ് അഞ്ചും ആറും ദിവസങ്ങളാണ്. മെയ് അഞ്ചാം തീയതി വിശുദ്ധ മൂന്നുമേ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം നൽകി ദേശത്തെ അനുഗ്രഹിക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അഹമ്മദാബാദ് ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്തയും സഹകാർമ്മികരായി വെരി റവറൻ സക്കറിയ പനക്കാമറ്റം കോറെപ്പിസ്കോപ്പയും very reverend P T Thomas കോറെപ്പിസ്കോപ്പയും ഇന്നേ ദിവസം വിശുദ്ധ കുർബാനയിൽ സന്നിഹിതരാകുന്നു. അന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് വെള്ളംകുളങ്ങര ചാപ്പലിൽ നിന്നും പ്രദക്ഷിണം ഇടവക പള്ളിയിലേക്കും, തുടർന്ന് ആറു മണിക്ക് സന്ധ്യാനമസ്കാരം ഇടവക പള്ളിയിൽ, തുടർന്ന് ഏഴ് മണിക്ക് വിശുദ്ധ റാസ പള്ളിയിൽ നിന്നും ആരംഭിച്ച് Sasthamuri junction, Payippad S B I ജംഗ്ഷനിലെത്തി തിരികെ പള്ളിയിൽ എത്തി ധൂപപ്രാർത്ഥന ആശീർവാദത്തോടെയാണ് അന്നത്തെ ശുശ്രൂഷകൾ പൂർണ്ണമാകുന്നത്. പ്രധാന പെരുന്നാൾ ദിവസം മെയ് ആറ് ചൊവ്വാഴ്ചയാണ്. അന്ന് ദിവസം വിശുദ്ധ മൂന്ന് കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത് മലബാർ ഭദ്രാസനത്തിൽപ്പെട്ട ഫാദർ ബേസിൽ ഫ്രണ്ട്സ് അച്ഛൻ്റെ കാർമ്മികത്വത്തിൽ സഹകാർമ്മികരായി ഫിലൻ പി മാത്യു അച്ഛനും ഷിനു അച്ഛനും അന്നത്തെ ദിവസത്തിന് കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നു. തുടർന്ന് ആശീർവാദവും വെച്ചൂട്ട് നേർച്ചയും കടന്നു വരുന്ന എല്ലാവർക്കും ഒരു സദ്യ അവിടെ ക്രമീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ആ സദ്യയിലും പങ്കെടുക്കുവാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. അന്ന് ദിവസം വൈകിട്ട് നാല് മണിക്ക് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണവും സെമിത്തേരി ധൂപ്രാർത്ഥനയും കൊടിയിറക്ക് ആശീർവാദത്തോടെയാണ്.